Hi hello friends, welcome to my channel. ഇന്നൊരു നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വണ്ണമുള്ളവർ ത്രീ പീസ് നൈറ്റി തുന്നുമ്പോൾ ഈ പാനൽ കട്ട് പോലത്തെ നൈറ്റി തുന്നില്ലേ, അപ്പോൾ എന്തായാലും രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റ് നമുക്ക് തികയാതെ വരും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇങ് ഈ ഒരു രീതിയിലൊക്കെ ചെയ്താൽ നമുക്ക് എല്ലാ മെഷർമെൻറ്റിലുള്ള നൈറ്റിയും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. വണ്ണമുള്ളവർക്കുള്ള എല്ലാ ടൈപ്പ് മെഷർമെൻറ്റിലുള്ളതും ഇപ്പോൾ five X L six X L ഒക്കെ ഉള്ളവർക്കൊക്കെ ആയാലും നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ത്രീ പീസ് നൈറ്റി കട്ട് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഒന്നും നമുക്ക് ബാക്കി കിട്ടില്ല. ഒരു ചെറിയൊരു പീസ് മാത്രമേ നമ്മൾ ഈ ആം ഹോൾ കർവ് ചെയ്ത് വരയ്ക്കുന്ന ആ ഒരു പീസ് മാത്രമേ നമുക്ക് ബാക്കി കിട്ടുള്ളൂ. അങ്ങനെ ഉണ്ടാകുമ്പോൾ ദാ ഇതുപോലെ മാച്ചുള്ള തുണികൾ വാങ്ങിച്ചിട്ട് സ്ലീവും നെക്കും അതുപോലെ ഡിസൈൻ ചെയ്തെടുത്താൽ ഏത് മെഷർമെൻറ്റിലുള്ളവർക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് ത്രീ പീസ് നൈറ്റി കട്ട് ചെയ്യാറ്. ദാ ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ത്രീ പീസ് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, ത്രീ പീസ് നൈറ്റിന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ പാനലായിട്ട് കട്ട് ചെയ്യില്ലേ, സിക്സ് പാനൽ നൈറ്റിയൊക്കെ തുന്നില്ലേ, മൂന്ന് പീസ് ഫ്രണ്ടിലും മൂന്ന് പീസ് ബാക്കിലുമായിട്ട്, അങ്ങനത്തെ തന്നെയാണ് ത്രീ പീസ് നൈറ്റി എന്ന് പറഞ്ഞത് കേട്ടോ. അല്ലാതെ മറ്റേ അമ്മമാരിടുന്ന പോലത്തെ നൈറ്റി അല്ല. ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊരു മൂന്ന് ഇഞ്ച് വിടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എത്രയാണോ സാധാരണ എടുക്കാറ് അത്രയും വിടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ലെങ്ത്ത് ഞാൻ എടുക്കാറ് ആറേ മുക്കാൽ ഇഞ്ചാണ്, അതും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു സ്ക്വയറായിട്ട് വരച്ചെടുക്കുക. ഞാനിതിന് മുന്നേ ബിഗിനേഴ്സിന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള അഞ്ച് ടൈപ്പിലുള്ള നെക്ക് ഡിസൈൻസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. നമ്മളെപ്പോഴും നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ബോക്സിൽ ചെയ്തെടുക്കുക. അപ്പം മെഷർമെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെറ്റിപ്പോവില്ല. അപ്പം അതാ ഇനി ഫ്രീ ഹാൻഡായിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ വരച്ചെടുക്കുക. നിങ്ങൾക്കിപ്പോൾ യൂനെക്കോ അല്ലെങ്കിൽ വീനെക്കോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഈ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പാറ്റേണിൻ്റെ വീതി എടുക്കുന്നത് ഒരു ഇഞ്ചാണ്. ആ ഒരു ഇഞ്ച് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗം വരെ വരച്ച് നിർത്തുക. നമ്മളിനി പാറ്റേണിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനൊരു നാല് ഇഞ്ചാണ് എടുക്കുന്നത്. ഈ ഒരു കോർണറിൽ നിന്ന് നമ്മളിവിടെ വരെ മാർക്ക് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു കോർണറിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗത്ത് ഒന്നര ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് വരച്ചിട്ട് ആ എൻഡ് ഭാഗത്തേക്ക് വരച്ചു കൊടുക്കുക. ഈ ഒരു ഭാഗമെത്തുമ്പോൾ ഒന്നിങ്ങനെ വളച്ച് വരയ്ക്കുക, ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ ഒരു എൻഡിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ പാറ്റേൺ. ഇനി കട്ട് ചെയ്തെടുക്കാം. ആദ്യം ബിഡ്ജിട്ടിട്ട് ഔട്ട് ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇവിടെ എത്തുമ്പോൾ ഒന്നിങ്ങനെ വളച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഉൾഭാഗത്തെ നെക്ക് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതാണ് നമ്മുടെ പാറ്റേൺ. സിമ്പിളായിട്ടുള്ളൊരു പാറ്റേണാണ്. ഈ ഒരു തുണിയിലാണ് ഞാൻ പാറ്റേണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതിൽ അയൺ ചെയ്തിട്ട് പിടിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ഈ എക്സ്ട്രാ നിൽക്കുന്ന പീസുകളൊക്കെ കട്ട് ചെയ്ത് കളയണം. ഒരു അര ഇഞ്ചോളം നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയുക. ഇനി ഈ ഓരോ ഭാഗങ്ങളൊക്കെ ഓരോ കട്ട് കൊടുത്തിട്ട് ഈ കോർണർ ഭാഗത്തൊക്കെ പ്രത്യേകിച്ച് ഒരേ കട്ട് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മളിത് മടക്കി വെച്ചിട്ട് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ ഒറ്റ തയ്യൽ തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡ് ഭാഗത്ത് ഈ ഒരു കളറിലുള്ള ലേസാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ലേസ് ഇല്ലാതെ തയ്ച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് മടക്കി അടിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഗമ്മ് വെച്ചിട്ട് ഈ ലേസ് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടാണ് തയ്ച്ചെടുക്കുന്നത്. ദാ ഇതേപോലെ നല്ല നീറ്റിൽ കിട്ടും. ദാ ഫുള്ള് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗം ഉണങ്ങിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നൈറ്റിലെ നെക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പാറ്റേൺ വെച്ചിട്ട് പിന്ന് കുത്തിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവിനും പാറ്റേണിനും കൂടിയിട്ട് എക്സ്ട്രാ തുണി നമ്മൾ ഒരു മീറ്റർ എടുത്താൽ മതിയാവും. സ്ലീവ് ചെറിയ സ്ലീവ് വേണമെന്നുള്ളവർക്ക് മുക്കാൽ മീറ്ററൊക്കെ മതിയാവും. സ്റ്റിച്ച് ചെയ്തെടുക്കാം ഇനി നമുക്ക്.
അപ്പോൾ ആ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തൊക്കെ നോച്ചസ് ഇട്ടിട്ട് മറിച്ചിട്ട് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള ഒരുപാട് നൈറ്റി നെക്ക് ഡിസൈൻസ് ഞാൻ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ഓണാക്കി വെക്കുകയും കൂടി ചെയ്യാം. ഞാൻ ഇനിയും ഇതുപോലുള്ള നെക്ക് ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാം. ഇനി ഈ സൈഡിലൊരു തയ്യൽ കൊടുക്കുക. ഇനി ഈ ഒരു ഭാഗം പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നൈറ്റി നെക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇതുപോലുള്ള പാറ്റേണിലൊക്കെ ചെയ്തെടുത്താൽ ഒരു റെഡിമെയ്ഡ് ലുക്കിലുള്ള തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഓൾറെഡി ഗമ്മ് വെച്ച് ഒട്ടിച്ച് വെച്ച കാരണം തയ്ച്ചെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവൊന്നുമില്ല. നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നൈറ്റി ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതാ ഇങ്ങനെയാണുള്ളത്. ഈ നെക്ക് ഡിസൈൻ ചെയ്ത സെയിം തുണി കൊണ്ട് തന്നെ സ്ലീവും കട്ട് ചെയ്തെടുത്തത്. ഇതാ ഇതുപോലെ നെക്കിൽ വെച്ച അതേ ലേസ് തന്നെ സ്ലീവിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. നൈറ്റി നെക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.